MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ജനുവരി ഇരുപത്തി ഏഴാം തീയതി മുതൽ ഫെബ്രുവരി രണ്ടാം തീയതി വരെയുള്ള ഈ ആഴ്ചയിലെ നിങ്ങളുടെ സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു വക്രഗതിയിൽ ഇടവം രാശിയിലും ചൊവ്വായും വക്രഗതിയിൽ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ബുധനും മകരം രാശിയിലും ശുക്രനും ശനിയും കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ജനുവരി ഇരുപത്തിയെട്ടാം തീയതി കുംഭം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ധനു, മകരം, കുംഭം, മീനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങളനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ആഴ്ച മേടം രാശിക്കാർ കർമ്മരംഗം വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ചിലവുകൾ കൂടുന്നതാണ്. ലക്ഷറി ഐറ്റംസ് വാങ്ങുവാൻ ആഗ്രഹം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ഉല്ലാസയാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. കരിയർ, ബിസിനസ് എന്നിവ സംബന്ധമായി യാത്രകളും ചെയ്യേണ്ടി വരും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിൽ പാർട്ട്ണറുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ ഈ ആഴ്ച അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. പഠനത്തിൽ നന്നായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളുണ്ടാകുവാൻ സാധ്യതകൾ കാണുന്നില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും.
ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കുറവ് ലെവലിൽ കുറവ് വരുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും മറ്റും മറ്റുള്ളവരെ വളരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. അതിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. പല സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ബിസിനസ് കാര്യങ്ങളിൽ ഈ ആഴ്ച വളരെ തിരക്കിലായിരിക്കും. അത് കാരണം പേഴ്സണൽ ലൈഫിലേക്ക് സമയക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആഴ്ചയുടെ മധ്യസമയത്ത് ജീവിത പങ്കാളിയുമായി അല്പം വാക്കിറക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ ഈ സമയത്ത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരുടെ ആത്മവിശ്വാസത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതാണ്. ഇൻകം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികളും നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഈ ആഴ്ച മിഥുനം രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. എങ്കിലും കുടുംബത്താരെങ്കിലുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വീക്കെൻഡിൽ കുടുംബ അതിഥികളുടെ ആഗമനം ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച കർക്കടകം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. കരിയറിലും ബിസിനസ്സിലും പുതിയ ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കുന്നതായിരിക്കും.
ഈ ആഴ്ച ഭൂമി, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയിൽ ഇൻവെസ്റ്റ് ചെയ്യുവാനും സാധ്യതകളുണ്ട്. ഈ ആഴ്ച കൂടുതൽ ഇമോഷണലായി തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കുവാൻ പാടില്ല. ഇത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ തീരുമാനങ്ങൾ നന്നായി ആലോചിച്ച് വേണം എടുക്കുവാൻ. കുട്ടികളുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ച ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഈ ആഴ്ച ചിങ്ങം രാശിക്കാർ നിങ്ങളുടെ ക്രോധത്തിൽ നല്ല കൺട്രോൾ ചെയ്യണം. അതുപോലെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. കർമ്മരംഗത്ത് ചില പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. റിസർച്ച് ചെയ്യുന്നവർ, പി എച്ച് ഡിക്ക് ശ്രമിക്കുന്നവർ, സയൻറ്റിസ്റ്റ് എന്നിവർക്കൊക്കെ അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ചിലവുകൾ ഉണ്ടാകുവാനിടയുണ്ട്. ഇതിൽ കൂടുതലും അനാവശ്യ ചിലവുകളായിരിക്കും. ഇത് മനസ്സിൻ്റെ ശാന്തി നഷ്ടപ്പെടുവാനും ഇടയാക്കുന്നതായിരിക്കും. ടെൻഷനും കൂടുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകുന്നതാണ്. പൊതുജന രംഗത്തും സോഷ്യൽ ഫീൽഡിലും പ്രശസ്തി ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങളും മറ്റും നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച ബിസിനസ്സിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതാണ്. കരിയറിലുള്ളവർക്കും നല്ല സമയമായിരിക്കും ഇത്. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ ആഴ്ച മാറിക്കിട്ടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റ സമയത്ത് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം വളരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കുടുംബത്ത് വിവാഹം, ബർത്ത്ഡേ മാതിരി മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗം കാണുന്നുണ്ട്. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ച വാഹനങ്ങളും മറ്റും ഓടിക്കുമ്പോൾ പരിക്കുകളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്.
ഈ ആഴ്ച ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. യാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ധാർമ്മിക യാത്രകളോ വിദേശ യാത്രകളോ ഒക്കെ ആകാനാണ് സാധ്യതകൾ. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതായിരിക്കും. കടബാധ്യതകളുള്ളവർ അത് എങ്ങനെ കൊടുത്തു തീർക്കുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ആലോചിച്ച് ഉചിത തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുകയുള്ളൂ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച വൃശ്ചികം രാശിക്കാരുടെ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അത് പൂർണ്ണമാക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ അത് എക്സ്പാൻഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതും അതനുസരിച്ച് ഉചിത തീരുമാനങ്ങൾ എടുക്കുന്നതുമായിരിക്കും. കരിയറിലുള്ളവർക്കും ഇത് നല്ല സമയമായിരിക്കും. ഓഫീസിൽ ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും മറ്റും സഹകരണം ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ആരോഗ്യത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. വീക്കെൻഡിൽ കുടുംബാംഗങ്ങളുമൊത്ത് യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. ഈ ആഴ്ച ധനുരാശിക്കാർ ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതിനു വേണ്ടി ചിലവുകൾ ചെയ്യുന്നതായിരിക്കും. കർമ്മരംഗത്ത് കൂടുതൽ പരിശ്രമം ചെയ്യുന്നതായിരിക്കും. അതുപോലെ വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ മാതാപിതാക്കളും ശ്രദ്ധ ചെലുത്തണം. നിങ്ങളുടെ അശ്രദ്ധ കാരണം ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ എത്ര ചെറിയ രോഗം വന്നാൽ പോലും ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും.
ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ടെൻഷനും കുറച്ചുണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ചും ആലോചിക്കാതെയും ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ ഹാനികൾ വരുവാൻ സാധ്യതകളുണ്ട്. കരിയറിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഇത് ട്രാൻസ്ഫർ കാരണമോ അതല്ലെങ്കിൽ പുതിയ ജോബ് ലഭിക്കുന്നത് കാരണമോ ഒക്കെ ആകാം. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ച വലിയ നിക്ഷേപങ്ങളും മറ്റും ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നോർമലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ ചതയം പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നത് കാരണം സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതാണ്. പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. കരിയറിലുള്ളവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ഓഫറുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്തെങ്കിലും പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളും മറ്റും ലഭിക്കുവാനും ഇടയുണ്ട്. വ്യാപാരി വ്യവസായികളുടെ സമയം നല്ലതായിരിക്കും. ബിസിനസ്സിൽ ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ ധനാഗമനമുണ്ടാകുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാർ ഈ ആഴ്ച കുടുംബസമേതം ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച പ്രോപ്പർട്ടികളും മറ്റും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അനുകൂല സമയമായിരിക്കും ഇത്. കരിയറിൽ പുതിയ ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വ്യാപാരി വ്യവസായികൾക്കും ബിസിനസ് വർദ്ധിപ്പിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഈ ആഴ്ച അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ ആഴ്ച ആർക്കും പൈസ കടം കൊടുക്കുകയോ ആരുടെയെങ്കിലും പക്കൽ നിന്നും കടമെടുക്കുവാനോ പാടില്ല. അതുപോലെ ഓവർ കോൺഫിഡൻസായി ഒന്നും തന്നെ ചെയ്യാനും പാടില്ല.
വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇതാണ് മേടം മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.